ഫലസ്തീനിലെ ഇസ്രായേൽ ക്രൂരത ലോകത്തിനു മുന്നിൽ വിളിച്ചു പറയുന്ന മാധ്യമപ്രവർത്തകൻ വായിൽ അൽ ദഹ്ദൂഹിന് ആശ്വാസ സ്നേഹ സന്ദേശവുമായി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസമാണ് Al Jazeera Gaza bureau chief Wael Al ദഹ്ദൂഹിന്റെ മകൻ ഹംസ അൽ ദഹ്ദൂഹ് കൊല്ലപ്പെട്ടത്. ഇതിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന കുറിപ്പാണ് പ്രിയങ്ക എക്സിൽ പങ്കുവച്ചത്. വായിൽ അൽ ദഹ്ദൂഹ്, താങ്കളുടെ മകന്റെ മരണത്തിൽ എന്റെ അഗാധമായ അനുശോചനം ഞാൻ അറിയിക്കുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും ധീരരായ പത്രപ്രവർത്തകരിൽ ഒരാളാണ് നിങ്ങൾ. കരുതിക്കൂട്ടി ലക്ഷ്യം വെച്ച് തന്റെ മുഴുവൻ കുടുംബവും കൊല്ലപ്പെടുമ്പോഴും അയാൾ അനുദിനം തളരാതെ പോരാടുകയും സത്യത്തിന്റെ പേരിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുവെന്ന് പ്രിയങ്ക കുറിപ്പിൽ പറയുന്നു. ഒക്ടോബറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ദഹ്ദൂഹിന്റെ കുടുംബത്തിലെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഭാര്യ, മകൻ, മകൾ, പേരമകൻ എന്നിവർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. എന്നിട്ടും ഉറച്ച ശബ്ദമായി ദഹ്ദൂഹ് ഗസയിലെ വിവരങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. ഇതിനു മുമ്പും ഫലസ്തീൻ അനുകൂല നിലപാട് പ്രിയങ്ക ഗാന്ധി പങ്കുവച്ചിരുന്നു. പുതുവത്സര ദിനം ആഘോഷിക്കുമ്പോൾ ഗസയിലെ സഹോദരങ്ങളെയും അവരുടെ വേദനകളെയും കൂടി ഓർക്കണമെന്നായിരുന്നു കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധി മുൻപ് എക്സിൽ കുറിച്ചത്.